ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെറും ഈ മൂന്ന് ഐറ്റംസ് വെച്ചുകൊണ്ട് കിടിലൻ സ്നാക്കാണ് ഞാൻ ഇവിടെ റെഡിയാക്കുന്നത്. ഒരു ക്രീം റോൾ മോഡലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് ഏതാനും കുറച്ച് കിഴങ്ങുകളും മുട്ട, ക്യാരറ്റ്. ഇത് ഇതുപോലെ ശരിയാക്കി എടുക്കുക. വളരെ സിമ്പിളായ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. വീട്ടിലെ ഐറ്റംസ് മാത്രം എടുത്തിട്ട് നിങ്ങൾക്കൊരു അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഇതിന് മേലെ മയോനീസ് വെച്ച് കൊടുത്തുകൊണ്ട് ഒന്ന് റോൾ ചെയ്യാണ്. ഒരു ക്രീം കേക്ക് മോഡലൊക്കെയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. കിഴങ്ങ് ചീകിയെടുത്തത്, അതുപോലെ തന്നെ ക്യാരറ്റ് ചീകിയെടുത്തത്. ഇതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശ്രദ്ധിക്കുക, ഞങ്ങളിവിടെ ഓവനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓവൺ ഇല്ലാതെയും ഇത് ഉണ്ടാക്കാവുന്നതാണ്. നല്ല സൂപ്പറായി കിട്ടും. ഇവിടെ ഞങ്ങൾ ഓവൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഓവനിൽ ചെയ്തിട്ടുള്ളത്. ഓയിൽ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും നന്നായി പരത്തി കൊടുക്കുക. എന്നതിന് ശേഷം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ പിന്നെ ഓവനിലിട്ട് വെക്കുക. പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഫോർട്ടി ഫൈവ് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. ഓക്കെ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓവൺ തുറന്നു നോക്കാം. യാ സലാം, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മയോനീസ് പുരട്ടി കൊടുത്തതിന് ശേഷം റോളായിട്ട് ഉരുട്ടിയെടുക്കുക. എന്നതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണിത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല കിടിലൻ കിടുക്കാച്ചി ഒരു സ്നാക്ക് റെഡിയാക്കാൻ പറ്റും. ക്രീം റോൾ എന്ന് പറയാം, സ്നാക്ക് എന്ന് പറയാം, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ആണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും തരണേ. വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.